Hello hello. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആവേശം സിനിമ കാണാനായിട്ട് പോയണ്ട, വേറൊന്നുമല്ല. മ്യൂണിക്കിൽ ഞാൻ നേരത്തെ ഗോഡ്സിലെ കാണാൻ പോയായിരുന്നു. പക്ഷേ ആ ഒരു തിയേറ്ററിലല്ല, ഇവിടെ ആവേശത്തിന്, അതായത് മലയാള സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ഷോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ടിക്കറ്റ് കിട്ടി. അപ്പം ഇന്ന് പോവുകയാണ് ആവേശം കാണാനായിട്ട്. തിയേറ്റർ എങ്ങനെയുണ്ട്, പിന്നെ അവിടുത്തെ പരിസരവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, സിനിമാറ്റിക് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്, പിന്നെ ആവേശം സിനിമ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വഴിയേ പറയാം. ഓക്കെ.
സമ്മറായി ഗൈസ്, പക്ഷെ ഇവിടെ ഒടുക്കത്തെ തണുപ്പും മഞ്ഞ് പെയ്തോണ്ടിരിക്കും ഇപ്പം.
ഇന്ന് പിന്നെയും മഞ്ഞ് വീണു കുറെ നാളുകൂടി.
അതെ
രാവിലെ കുറേ മഞ്ഞ് പെയ്തായിരുന്നു. ഞാൻ
ലാസ്റ്റ് മഞ്ഞ് വീണ ഫെബ്രുവരിയിലായിരുന്നു. ഇപ്പൊ ദാണ്ടെ പിന്നെയും ദാണ്ടെ മഞ്ഞ് വീണു.
രാവിലെ ആർബൈറ്റിന് പെയ്ത് മഞ്ഞത്തേ കൂടിയാ.
അതെ, ഭയങ്കര മഞ്ഞാണ്, ഭയങ്കര തണുപ്പും ഒക്കെ ചുമന്നിരിക്കുക.
എല്ലാവർക്കും അത്ഭുതം, ഇവിടെ ജീവിക്കുന്നവർക്കും അത്ഭുതം, ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നൊക്കെ എന്നോടിന്ന് ചോദിച്ചത്.
3 മണി കഴിഞ്ഞപ്പോൾ ഒരു പെരുമഴ, അതായത് ഭയങ്കര ഇരുട്ടായിട്ട് ഭയങ്കര മഴ, ഭയങ്കര മഴ പെയ്തായിരുന്നു.
ഇന്നലെ ഇന്നലെ ഇന്നലെ.
പക്ഷെ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വെയിൽ വന്നു. നിങ്ങൾക്ക് ഊഹിക്കാം, ജർമ്മനിയാണ്, പറയാൻ പറ്റില്ല. നമ്മൾ നോക്കിയേക്കണ ടൈമിൽ മഞ്ഞ് വീഴും, വെയിൽ വരും, മഴ പെയ്യും. ഇവിടെ അങ്ങനത്തെ കാലാവസ്ഥയാണ് ഗൈസ്, നമ്മുടെ നാട്ടിലെ പോലെയല്ല.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
നമുക്കങ്ങോട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല, കാരണം മഞ്ഞൊന്ന് പോയി കഴിയുമ്പോ വെയിൽ വരും.
അതെ, ആവേശം കണ്ടിട്ടാ, ആവേശം കണ്ട് ഹാഫ് ടൈം ആയിട്ടുള്ളൂ. അപ്പൊ ആ ടോയ്ലറ്റിൽ പോകാനായിട്ട് ഇറങ്ങിയേക്കണാണ്. ഇവിടെ ഈ തിയേറ്റർ വെറുതെ ഒന്നും പറയാനില്ല, സീൻ തിയേറ്റർ, നല്ല അടിപൊളി. ഇവിടെ ഇപ്പോഴും പഴയ ഇംഗ്ലീഷ് പടങ്ങളും കാര്യങ്ങളൊക്കെ കളിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതായത് പഴയ പടങ്ങളായാലും പുതിയ പടങ്ങളായാലും കുറേ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് വേറെ സൂത്രം കാണിച്ചു തരാം. ഇവിടെ ഹാരി പോട്ടർ ഇപ്പോഴും കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്നറിയാൻ പാടില്ല, ഇപ്പോഴും ഇവിടെ ഹാരി പോട്ടറിന്റെ ആദ്യത്തെ സിനിമ തുടങ്ങി കളിച്ചോണ്ടിരിപ്പുണ്ട് ഇവിടെ. ഇതേ ഞങ്ങൾ വാഷ്റൂമിലോട്ട് പോയണ്ട.
കണ്ട് പരിഭ്രമിച്ച കൂട്ടരെ, തോൽവി കണ്ട് നോക്കി നിന്ന മൂകരെ, മാനഹാനി ആസ്വദിച്ച നീചരെ, തീർന്നു പോകുമെന്ന് മുൻവിധിച്ച മൂഢരെ, ശക്തിയുള്ളവന്റെ കുട പിടിക്കുമൽ.
അച്ചാ സിനിമയൊക്കെ കഴിഞ്ഞിറങ്ങിയേട്ടെ. പടം അടിപൊളിയാ, ഒന്നും പറയല്ല. ഫഹദിന്റെ അഴിഞ്ഞാട്ടം, കിടിലം പടം. തിയേറ്റർ സൂപ്പർ തിയേറ്റർ ആയിരുന്നു. അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈസാ.